ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനും ദേവിയും കൂടി വക്കീൽ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വക്കീലാണെങ്കിൽ അവരെ നന്നായിട്ട് സൽക്കരിച്ച് ചായയൊക്കെ കൊടുക്കുകയാണ്. എന്നാലും ദേവി ഉണ്ടാക്കുന്ന ചായയുടെ അത്രയും പോരാ, വക്കീൽ ഓഫീസിലേക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തേയിലേക്കിട്ട് അവർ ചായ കൊണ്ടുവരും എന്നും പറഞ്ഞ്. അപ്പോൾ എന്തായി ബാല? അതല്ല, ഈ ലക്ഷ്മി അമ്മ വിൽപത്രത്തിലെ എല്ലാ സ്വത്തുക്കളും എഴുതി വെച്ച് കഴിഞ്ഞ് എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കണ്ണൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ മാറിപ്പോകാനുള്ള കാരണം? കണ്ണന് എന്നിട്ട് എന്തെങ്കിലും മനമാറ്റം ഉണ്ടോ എന്ന് ബാലനോട് ചോദിക്കുകയാണ്. എന്ത് മനമാറ്റം വക്കീലെ, ഇനിയൊന്നും അതും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മളിനി അവൻ്റെ പിന്നാലെ നടന്നിട്ടും കാര്യമില്ല. ദേവിക്കൊന്നും ഉപദേശിക്കായിരുന്നില്ലേ? ഏയ് ഇല്ല വക്കീലെ, ഞാൻ ഉപദേശിച്ചിട്ടൊന്നും കാര്യമില്ല. എൻ്റെ പഴയ കണ്ണനല്ല അത്. ഞാൻ ഉപദേശിച്ചാൽ കേൾക്കാവുന്ന കണ്ണനല്ല. അവനാകെ ആള് മാറിപ്പോയി. ഞങ്ങളോടിപ്പോ എതിർത്ത് സംസാരിക്കലാണ് പരിപാടി എന്നും പറഞ്ഞുകൊണ്ട് ദേവി അങ്ങോട്ട് കരയുകയാണ്. അപ്പൊ ദേവി കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വക്കീലാണെങ്കിൽ, ദേവി സമാധാനിക്ക്, കണ്ണന് ആവശ്യമുള്ളതൊക്കെ നമുക്ക് കൊടുക്കാം, അല്ലാതെ ഇപ്പൊ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. സോറി വക്കീലേ, എൻ്റെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സൊന്നും വല്ലാതെ പിടച്ചു. അതുകൊണ്ടാ ഞാൻ പെട്ടെന്ന് എനിക്ക് ഈ കരച്ചിൽ വന്നത്. എനിക്ക് മനസ്സിലാവും ദേവി. ഏതായാലും വിൽപത്രത്തിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ എത്രയും പെട്ടെന്ന് തയ്യാറാക്കിക്കോളാം, എന്നിട്ട് നിങ്ങളെ വിളിക്കാം. അപ്പൊ ഇത് കേട്ട ബാലനാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അത് തയ്യാറാക്കണം വക്കീലേ, അല്ലെങ്കിൽ അവൻ ആകെ പ്രശ്നം ഉണ്ടാക്കും. ശരി, ഞാൻ മാക്സിമം എല്ലാം പെട്ടെന്ന് തന്നെ തയ്യാറാക്കാമെന്നും വക്കീല് പറയുകയാണ്. അങ്ങനെ ബാലനും ദേവിയും അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പൊ ബാലനും ദേവിയും പുറത്തേക്ക് ചെന്നിട്ട്, ബാലേട്ടാ ഇനി എന്താ ബാലേട്ടാ, എത്രയും പെട്ടെന്ന് എല്ലാം റെഡിയായില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. അല്ല, കണ്ണനെ കൊടുക്കാനുള്ള പൈസ കൊടുത്തു, എന്നിട്ടും അവൻ പ്രശ്നം ഉണ്ടാക്കുകയാണല്ലോ. ഇനി എന്ത് ചെയ്യും ബാലേട്ടാ? എന്ത് ചെയ്യാനായിട്ട്? നമ്മളിപ്പോൾ മനസ്സിൽ കരുതിയതുപോലെ തന്നെ മുന്നോട്ട് പോകണം, അല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല ദേവി. കണ്ണൻ ആകെ കടുംപിടുത്തത്തിൽ നിൽക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും ബൈക്കിൽ കയറി വീട്ടിലേക്ക് മടങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് കണ്ണൻ. അപ്പൊ കണ്ണനാണെങ്കിൽ മാവിന്റെ ചോട്ടിലിരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോഴാണ് ശിവന്റെ വരവ്. അപ്പൊ ശിവൻ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നേരെ കണ്ണൻ്റെ അടുത്ത് ചെന്നിട്ട്, കണ്ണാ നീ എന്താ ഈ മാവിന്റെ ചോട്ടിൽ വന്നിരുന്ന് എന്തൊക്കെയാ ആലോചിക്കുന്നുണ്ടല്ലോ, എന്താ കണ്ണാ? ഏയ് ഒന്നുമില്ല ശിവേട്ടാ, ഞാനിങ്ങനെ ചിന്തിക്കുകയായിരുന്നു ചെന്നൈയിലേക്ക് മടങ്ങിപ്പോയാലോ എന്ന്. ചെന്നൈയിലേക്ക് മടങ്ങിപ്പോകാനോ? അല്ല, നിനക്കെന്താണ് ഇപ്പൊ അങ്ങനെ തോന്നാനുള്ള കാരണം? അല്ല, നിനക്ക് എല്ലാ പൈസയും കിട്ടി, നീ ബിസിനസ്സൊക്കെ തുടങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് വീമ്പിളക്കുകയായിരുന്നില്ലേ?
പൈസ മുഴുവനും കിട്ടാതെ നീ ഇവിടുന്ന് പോകില്ലെന്നാണല്ലോ പറഞ്ഞത്, ഇപ്പൊ ഇതെന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും അല്ല ശിവേട്ടാ, അതൊന്നും നടക്കില്ലെന്ന് എനിക്കിപ്പോ തോന്നുന്നു. കാരണം ഇവിടുത്തെ ഓരോ പ്രശ്നങ്ങൾ കണ്ടില്ലേ, ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഒക്കെ തീരട്ടെ, അതിനുശേഷം വീണ്ടും ഞാൻ ചെന്നൈയിൽ നിന്ന് മടങ്ങി വരാം. എൻ്റെ ദൈവമേ, നീ ഇനി ഒരു പ്രാവശ്യം ചെന്നൈയിൽ നിന്ന് മടങ്ങി വന്നതിൻ്റെ അടയാളമാണ് ഇപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. നീ ഇവിടെ സുനാമി പോലെയല്ലേ വന്നത്, ഇനിയും ചെന്നൈയിൽ നിന്ന് വീണ്ടും മടങ്ങി വന്നിട്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ? ദേ അതൊന്നും വേണ്ട, നീയേ നിന്റെ പണി നോക്കാനായിട്ട് നോക്ക് എന്നും പറഞ്ഞ് ശിവനിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശിവനും ഈ കണ്ണനും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ബാലനും ദേവിയും ബൈക്കിലിങ്ങനെ വരുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവി ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ ശിവ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ എന്തേ സംസാരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ബാലേട്ടാ, ദേ കണ്ണനെ ചെന്നൈയിലേക്ക് മടങ്ങി പോവുകയാണെന്ന്. ഇത് കേട്ട ദേവിയാണെങ്കിൽ ആഹാ, നിനക്കപ്പോ കിട്ടാനുള്ള പൈസയൊന്നും വേണ്ടേ? അല്ല, നീ ഇവിടെ കിടന്ന് ഭയങ്കര വീമ്പിളക്കുന്നുണ്ടായിരുന്നല്ലോ, എല്ലാ പൈസയും കിട്ടിയതിന് ശേഷേ നീ ഇവിടെ നിന്ന് മടങ്ങി പോകുള്ളെന്ന്. ഇപ്പൊ ഇതെന്ത് പറ്റി, മനം മാറ്റം സംഭവിച്ചോ? അതല്ല, ഇവൻ ചെന്നൈയിലേക്ക് പോയി ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തീർന്നിട്ട് മടങ്ങി വരാന്നൊക്കെയാ പറയുന്നത്. ഇത് കേട്ട ബാലൻ, നീ ഇനി മടങ്ങി വരേണ്ട ആവശ്യമൊന്നുമില്ല, നിന്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. നീ പറഞ്ഞത് അതിനേക്കാളും വലിയ തുക തന്നെ നിനക്ക് കിട്ടുക തന്നെ ചെയ്യും. ഒരു 10 ദിവസത്തേക്ക് ക്ഷമിക്കുക കണ്ണാ, അതുവരെ നീ ഇവിടെ നിന്നേ മതിയാവുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നിന്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും, നിനക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം എന്നും പറഞ്ഞ് ഇവ രണ്ടുപേരും അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ശിവനാണെങ്കിൽ നിനക്കിപ്പോൾ സമാധാനമായല്ലോ കണ്ണാ, ആ ഇനി നീ സമാധാനത്തോടെ ഇരിക്ക് എന്നും പറഞ്ഞ് ശിവൻ ഇങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ദേവി, അല്ല ശിവ, നീ എന്താ ഈ സമയത്ത് വന്നത്? അല്ല, അഞ്ജുവിന് മരുന്ന് തീർന്നെന്ന് പറഞ്ഞേ, അതുകൊണ്ട് മരുന്ന് മേടിക്കാനായിട്ട് മരുന്നും കൊണ്ട് വന്നതാണ് ഞാൻ എന്നും പറഞ്ഞ് ശിവനകത്തേക്ക് പോവുകയാണ്. അങ്ങനെ ദേവിയാണെങ്കിൽ ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പച്ചക്കറി അരിയുന്നുണ്ട്, കുക്കറിൻ്റെ വിസിലാണെങ്കിൽ പടപടാന്ന് അടിക്കുകയും ചെയ്യുന്നുണ്ട്. ദേവി അതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. അപ്പം അഞ്ജു ഓടി വന്നിട്ട് ദേവി എടുത്തി എന്നും പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ അഞ്ജു? ദേവിയെടുത്തത് ഏത് ലോകത്താ? എന്താ അഞ്ജു? അല്ല, കുക്കറിലെ പരിപ്പല്ലേ, 4 വിസിലായി, എന്നിട്ടും ദേവിയെടുത്ത് എന്താ ഓഫ് ചെയ്യാത്തത്? അയ്യോ, 4 വിസിലായോ? പിന്നെ അല്ലാതെ ഹാളിരിക്കണേ ഞാൻ കേട്ടു 4 വിസിലായത്, എന്നിട്ട് അടുത്തിരിക്കണ ദേവിയുടെ കേട്ടില്ലേ? ഞാനത് ശ്രദ്ധിച്ചില്ല അഞ്ജു. ആ എനിക്കറിയാം, ശരി എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജു അതങ്ങോട്ട് ഓഫ് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഓഫ് ചെയ്യാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ഞാൻ എടുത്ത് മാറ്റി വെച്ചോളാം, നീ അബദ്ധമൊന്നും കാണിക്കാനായിട്ട് നിൽക്കണ്ട അഞ്ജു എന്നും പറഞ്ഞ് ദേവി ആ കുക്കർ നേരെ താഴത്തേക്ക് ഇറക്കി വെക്കുകയാണ്.
അല്ല ദേവിയേടത്തി, ദേവിയേടത്തിക്ക് ഇതെന്താ പറ്റിയത്? ദേവിയേടത്തി ആകെ മൂഡ് ഓഫ് ആണല്ലോ. ഇന്നലെ രാത്രി ഒരു തുള്ളി ഉറങ്ങിയില്ലല്ലേ ദേവിയേടത്തി? ഇല്ല അഞ്ജു, നീ പറഞ്ഞ സത്യമാണ്. ഞാനൊരു തുള്ളി ഉറങ്ങിയിട്ട് പോലുമില്ല. ദേവൂട്ടിയുടെ മനസ്സ് മാത്രമാണ്, ദേവൂട്ടിയുടെ മുഖം മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്നിങ്ങനെ പറയുകയാണ്. എനിക്ക് മനസ്സിലായി, ആ കാര്യത്തെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. അല്ല, ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. അല്ല, എന്നിട്ട് രാവിലെ ഇത് എങ്ങോട്ടാ പോയത്? അത് പിന്നെ അഞ്ജു, ഞാൻ അമ്പലത്തിലേക്ക് പോയതാണ്. അമ്പലത്തിലേക്കോ? ഉച്ച വരെ അമ്പലത്തിലായിരുന്നോ? അല്ല, ശിവേട്ടനോടെ ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ മരുന്നൊക്കെ തീർന്നു, അതുകൊണ്ട് ഉച്ച കഴിയുമ്പോഴത്തേക്കും മെഡിക്കൽ സ്റ്റോറെല്ലാം അടയ്ക്കുമല്ലോ, അപ്പം അതൊന്നും മരുന്നൊക്കെ മേടിച്ച് വെച്ചോളാം, എന്നിട്ട് വൈകുന്നേരം വരുമ്പോൾ കൊണ്ടുവന്നാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. ഹാ, കേട്ട പാതി കേൾക്കാത്ത പാതി മരുന്നും കൊണ്ട് ദാ വരുന്നു. ആ സമയത്താണല്ലോ ദേവിയേടത്തിയും ബാലേട്ടനും ഒക്കെ വരുന്നത്. അപ്പൊ ഉച്ചയില്ലേ? അപ്പോ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇത്ര നേരം എവിടെയായിരുന്നു ദേവിയേടത്തി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട ദേവിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയാൻ പാടില്ലാത്തൊരവസ്ഥ. അത് പിന്നെ അഞ്ജു, ഞങ്ങൾ വരുന്ന വഴിയേ ബാലേട്ടൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. എന്താ സംസാരം? അവർ തമ്മിൽ എന്താ സംസാരിച്ചത്? അത് പിന്നെ എനിക്കറിയാം, എനിക്കറിയില്ല. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതെന്താ ദേവിയേടത്തി? ദേവിയേടത്തിയും കൂടി ഉണ്ടായിരുന്നല്ലേ? അപ്പൊ പിന്നെ എന്താ സംസാരിച്ചത്? ഹാ, ഈ ബാലേട്ടനും ഫ്രണ്ട്സൊക്കെ സംസാരിക്കുന്നത് ഞാൻ എന്തിനാണ് ശ്രദ്ധിക്കുന്നത്? അതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. ഞാൻ അതിൽ കൂടുതൽ ഇടപെടാനൊന്നും പോയില്ല. അവരെന്തൊക്കെയോ സംസാരിച്ചു, ഞാനത് ശ്രദ്ധിക്കാനൊന്നും പോയില്ല അഞ്ജു. ദേവിയേട്ടത്തി എന്നോട് കള്ളം പറയണ്ട. ദേവിയേട്ടത്തി എന്തൊക്കെയോ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അതെനിക്ക് മനസ്സിലായി. പിന്നെ അതൊക്കെ നിനക്ക് വെറും തോന്നലാണ്, എനിക്ക് തോന്നുന്നല്ല. എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായേ. ദേ നീയേ എൻ്റെ നല്ല അടി മേടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. എന്നിട്ട് അഞ്ചു അവിടെ നിന്ന് പോവുകയാണ്. അഞ്ചു അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് വീണ്ടും വല്ലാത്ത സങ്കടം തോന്നുകയാണ്. പല കാര്യങ്ങളും ആലോചിച്ച് ദേവൂട്ടിയെ കുറിച്ച് തന്നെ ആലോചിക്കണത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേവൂട്ടി അവിടെ അടുക്കളയിൽ വന്നിട്ട് അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പൊ ദേവൂട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവിക്ക് ഭയങ്കര സന്തോഷം. ആഹാ, എൻ്റെ പൊന്നുമോള് വന്നല്ലോ എന്നും പറഞ്ഞ് ദേവൂട്ടിയെ എടുത്തിട്ട് നേരെ ആ സ്ലാബിൽ അങ്ങോട്ട് ഇരുത്തിയിട്ട് കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. ആ, അമ്മയുടെ പൊന്നുമോള് വന്നോ അമ്മേ, ഇന്ന് എനിക്ക് എന്താ അമ്മേ പലഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? അയ്യോ, അമ്മയൊന്നും ഉണ്ടാക്കിയില്ലല്ലോ മോളെ. ഇത് കേട്ട ദേവൂട്ടിയാണെങ്കിൽ അതെന്താ ദേവൂട്ടിക്ക് പലഹാരങ്ങളൊന്നും ഉണ്ടാക്കാതിരുന്നത്? അതെ, മോളുടെ അമ്മ വഴക്ക് പറയില്ലേ? അമ്മ എന്തിനാ വഴക്ക് പറയുന്നത്? എനിക്ക് പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ? അത് പിന്നെ അത് വേറൊന്നുമല്ല, മോള് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എണ്ണ പലഹാരങ്ങൾ കഴിക്കാവോ? എണ്ണ പലഹാരങ്ങൾ കഴിക്കാനായിട്ട് പാടില്ലല്ലോ. അതുകൊണ്ടാണ് അമ്മ വഴക്ക് പറയുമെന്ന് ഞാൻ പറഞ്ഞത്.
എന്നാലും അമ്മ എനിക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കി തരുമോ അമ്മേ? ശരി അമ്മ ഉണ്ടാക്കി തരാം, മോളിപ്പോൾ ഏതായാലും ചെല്ല്, അമ്മ ഉണ്ടാക്കി വെക്കാം. ശരി അമ്മേ. അതെ അമ്മേ, പലഹാരം ഉണ്ടാക്കിയിട്ട് ദേവൂട്ടിയെ വിളിക്കണേ. പിന്നെ അമ്മ വിളിക്കാം, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ദേവൂട്ടി അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ദേവൂട്ടി ഓടിപ്പോകുമ്പോഴും ദേവിക്ക് വല്ലാത്ത സങ്കടം. അപ്പൊ അപ്പു പറഞ്ഞ ആ കഠിനമായ വാക്കുകളാണ് ദേവി ആലോചിക്കുന്നത്. ദേവിയേട്ടത്തിക്ക് ഈ വേദന മനസ്സിലാകണമെങ്കിൽ 10 മാസം ഒരു കുഞ്ഞിനെ ചുമന്ന് പ്രസവിക്കണം, എന്നാലേ അതിൻ്റെ വേദന മനസ്സിലാവുള്ളൂ. ദയവ് ചെയ്ത് എൻ്റെ മോളെ എന്നിൽ നിന്ന് പിരിക്കാൻ നിൽക്കരുത് ദേവിയേട്ടത്തി എന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ ദേവി ആലോചിക്കണം. അതെല്ലാം ആലോചിക്കുമ്പോൾ ദേവിയുടെ മനസ്സാകെ നീറുകയാണ്. അന്ന് രാത്രി ആയി കഴിഞ്ഞപ്പോഴേക്കും ദേവി കട്ടിലിരുന്ന് ഇങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലൻ അങ്ങോട്ട് കയറി വരികയാണ്. ദേവി, ഇതെന്താണ് ദേവി, എന്തൊക്കെയാ ദേവി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇല്ല ബാലേട്ടാ, എനിക്ക് ദേവൂട്ടിയുടെ മുഖം മാത്രമാണ് മനസ്സിൽ. ദേവൂട്ടി എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? പലഹാരം ഉണ്ടാക്കിയിട്ട് എന്നെ വിളിക്കണ അമ്മയെന്ന്. എങ്ങനെ വിളിക്കാനായിട്ട് സാധിക്കും? ദേവി, നമ്മൾ അപ്പുവിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്. ആ വാക്ക് തെറ്റിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ അവളുടെ സ്വഭാവം. അവള് കലി പിടിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തുവെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് അപ്പു ഇറങ്ങിപ്പോകും. പിന്നെ അപ്പു ഇറങ്ങിപ്പോയാൽ അറിയാലോ കാര്യങ്ങൾ, പിന്നെ ഒന്നുമില്ലാതായി പോകും. നമുക്ക് ദേവൂട്ടിയെ കാണാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയായിരിക്കും. ദേവി, എനിക്ക് ദേവിയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ബാലേട്ടാ, ഇപ്പൊ ഒന്നും കേൾക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലല്ല ഞാന്. ശരി ദേവി, എനിക്കറിയാം കാര്യങ്ങൾ, പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ ദേവി മനസ്സിലാക്കിയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ ഇത് നീണ്ടു പോയേക്കാം. ചില കാര്യങ്ങളെല്ലാം ഞാൻ തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അത് എൻ്റെ ഒപ്പം താൻ കൂടെ നിൽക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. താൻ ഇറങ്ങി വാ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ നേരെ ആ മാഞ്ചോട്ടിലേക്ക് പോവുകയാണ്. അപ്പം എപ്പോഴും അവർ ആ മാഞ്ചോട്ടിൽ തന്നെയാണല്ലോ എല്ലാ കാര്യങ്ങളും പറഞ്ഞുറപ്പിക്കുന്നത്. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേവി അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ ബാലേട്ടാ, എന്താണ് ആ ബാലേട്ടന് പറയാനുള്ളത്? എന്തോ സീരിയസ് ആയ കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താ ബാലേട്ടാ? ദേവി, നമ്മൾ ഒരാളെ ഒരുപാട് സ്നേഹിക്കും, പക്ഷേ അവർക്ക് അവരുടെ മനസ്സിൽ നമ്മൾക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ട ദേവി? എന്ത് ചെയ്യാനായിട്ട്? നമ്മളെ ഇഷ്ടപ്പെടാത്തവരുടെ കൂടെ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത് ദേവി? നമ്മളെ വെറുക്കുന്നവരുടെ മുന്നിൽ നമ്മൾ ഒരു പരിഹാസപാത്രമായിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ ദേവി? അപ്പം എന്ത് ചെയ്യണം? നമ്മൾ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കണം. ബാലേട്ടാ, ബാലേട്ടൻ എന്താണ് ബാലേട്ടാ പറഞ്ഞു വരുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവി. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവിക്കാകെ ടെൻഷനായി. ഇതെന്തൊക്കെയാണ് ബാലേട്ടൻ പറഞ്ഞു വരുന്നതെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അതേ ദേവി, നമ്മൾ എന്തൊക്കെയോ ചെയ്ത് ഈ കുടുംബം നന്നായിട്ട് ഉയർന്നു പോകാനും നല്ല രീതിയിൽ നിലനിൽക്കാനും സന്തോഷത്തോടെ ജീവിക്കാനും ഒരുപാട് നമ്മൾ കൂട്ടുനിന്നു, ഒരുപാട് നമ്മൾ പ്രയത്നിച്ചു. പക്ഷേ ഇപ്പോ നമ്മൾ എങ്ങും എത്താത്തൊരു നിലയിലായിപ്പോയി അല്ലേ ദേവി? അതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഇനി നമ്മൾ എന്തിന്, നമ്മൾ ആർക്കു വേണ്ടിയാണ് ഈ പ്രയത്നിക്കുന്നത്? പിന്നെ ഞാൻ ഏതു തീരുമാനം എടുത്താലും എൻ്റെ ജീവിത അവസാനം വരെ താൻ എൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞാനിത് പറയാനായിട്ട് പോകുന്നത്. ഇത് കേട്ട ദേവി ആകെ അന്തിച്ചു നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.